കടവല്ലൂർ വടക്കുമുറി റോഡിന്റെ റീ-ടാറിംഗ് പ്രവർത്തികൾ എസ് ഡി പി ഐ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു. പഞ്ചായത്തിലെ കടവല്ലൂർ വടക്കുമുറി റോഡിലെ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ എടുത്ത കുഴികളുടെ മുകളിലൂടെ നടത്തിയ റീടാറിംഗ് ആണ് S D P I panchayat committee vice president N K Majeed, Kadavallur branch secretary Sumesh എന്നിവരുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. നിർമ്മാണം നടക്കുന്ന പലയിടങ്ങളിലെയും ടാറിംഗിലെ അപാകത ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. പല സ്ഥലങ്ങളിലും ആവശ്യമായ രീതിയിൽ മെറ്റൽ നികത്തിയിട്ടില്ലെന്നും മണ്ണുകൾ നികത്തി അതിനു മുകളിൽ ടാർ ഒഴിച്ച നിലയിലാണ് കാണപ്പെട്ടതെന്നും എസ് ഡി പി ഐ ആരോപിച്ചു. ചേലക്കുളത്തിന് സമീപം കുഴികൾക്ക് മുകളിൽ കിടന്നിരുന്ന ഓലയുടെ മുകളിലൂടെ ടാറിംഗ് ഒഴിച്ച നിലയിലും കണ്ടെത്തിയതായി ഇവർ ചൂണ്ടിക്കാട്ടി. പ്രതിഷേധം രൂക്ഷമായതോടെ നിർമ്മാണ പ്രവർത്തികൾക്ക് എത്തിയ വാഹനവും ജീവനക്കാരും തിരിച്ചുപോയി.
ഇതാകെ എത്ര കൊല്ലായി ഇവിടെ കെടുക്കണ ഞങ്ങളിവിടെ. ഇനി കുറച്ച് കാലം കൂടി കിടന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവിടെ കിടക്കട്ടെ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാട്ടാ. ഇത് എ- എന്താ പറ്റി?
അല്ല, അത് അവർ വന്നതിന്റെ ശേഷം മതി.
ആ.
അത് വന്നതിന്റെ ശേഷം മതി.
ആ, എന്നാലും ഇപ്പൊ അവർക്ക് ഉഷാറുണ്ടാ വരാൻ.
അതിന് എഞ്ചിനീയർ എന്തായാലും ഉണ്ടാവില്ല. എന്നിട്ട് ഇതായാലും കാശ് ഗവൺമെന്റ് കാശ് മേടിച്ചാണ് എഞ്ചിനീയർ ഇരിക്കുന്നത്.
ഗവൺമെന്റ് നമ്മള് നമ്മൾ കൊടുക്കണ പൈസ കൊണ്ടാണല്ലോ ഇപ്പൊ
ഇതിനു വേണ്ടിയിട്ടാണ് അയാൾ കാശ്
ഒതുക്കിടാൻ പറയും, വണ്ടി ഒതുക്കിടാൻ പറ.
ഇതാക്കണത്.